എല്ലാവർക്കും travellense ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് uttarpradesh ഇലെ lucknow വിലുള്ള ബാര ഇമാംബാരയിലെ വിശേഷങ്ങളാണ്. ഈ കെട്ടിട സമുച്ചയത്തിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ ഇവിടുത്തെ ഇപ്പോഴത്തെ ജീവിത നിലവാരം മനസ്സിലാക്കാൻ ഉതകുന്നതാണ്. നിരത്തിലോടുന്ന വാഹനങ്ങളും വഴിയോര കച്ചവട വിഭവങ്ങളും നാട്ടുകാരുടെ രീതികളുമെല്ലാം ഏത് പ്രദേശത്തിൻ്റെയും വർത്തമാനകാല ജീവിതചരിത്രം നമുക്ക് നൽകും. അതറിയുമ്പോഴാണ് നമ്മൾ സന്ദർശിക്കുന്ന സ്മാരകത്തിൻ്റെ ചരിത്ര പ്രാധാന്യം കൂടുതൽ തെളിയുന്നത്. ഇതിനെ ആസാഫി ഇമാം ബാര എന്നും വിളിക്കാറുണ്ട്. ഇമാം ബാര ഷിയ മുസ്ലിങ്ങളുടെ ആത്മീയ പരിശീലനത്തിന് വേണ്ടിയുള്ള കെട്ടിടമാണ്. ഇവിടങ്ങളിൽ മതവിദ്യാഭ്യാസവും അനുസ്മരണ ചടങ്ങുകളും നടക്കാറുണ്ട്. lucknow വിലെ ഏറ്റവും വലിയ കെട്ടിടങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒന്നാണിത്. അവധ് പ്രവിശ്യയിലെ നവാബായിരുന്ന അസഫ് ഉദ് ദൗല ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലാണ് ഈ കെട്ടിട സമുച്ചയം പണിതത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇമാംബാരയാണ്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിലുള്ള നിസാമത്ത് ഇമാംബാരയാണ് ഏറ്റവും വലുത്. ഇവിടം എല്ലാത്തരം സഞ്ചാരികളെയും ആകർഷിക്കും. ആകർഷണീയമായി ഒരുക്കിയിരിക്കുന്ന പൂന്തോട്ടങ്ങളും മനോഹരമായി പണിതിരിക്കുന്ന നടപ്പാതകളും യാത്രാക്ഷീണമകറ്റാൻ പോന്നവയാണ്. ഈ കെട്ടിട സമുച്ചയത്തിന് ആധുനിക സാമ്പത്തിക ചരിത്ര സിദ്ധാന്തങ്ങളിലൊന്നുമായി രസകരമായ ബന്ധമുണ്ട്. ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ജെ എം കെയ്ൻസിൻ്റെ കെയ്നീഷ്യൻ സാമ്പത്തിക ശാസ്ത്രം ഇതിൻ്റെ നിർമ്മാണത്തിൽ പ്രാവർത്തികമായതായി തോന്നുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ഉത്തരേന്ത്യയിൽ വ്യാപിച്ച മഹാക്ഷാമകാലത്താണ് അസഫ് ഉദ് ദൗള ഈ കെട്ടിടത്തിൻ്റെ പണി ആരംഭിക്കുന്നത്. ക്ഷാമം നിലനിന്ന ഏകദേശം പത്തു കൊല്ലത്തോളം ഇവിടുള്ളവർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയാണ് പണി തുടങ്ങിയത്. രസകരമായ രണ്ട് തരം ജോലിയാണ് ഇവിടെ നടന്നിരുന്നത്. സാധാരണ ജനങ്ങൾ പകൽ മുഴുവൻ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ജോലികൾ ചെയ്യും. രാത്രിയാകുമ്പോൾ പ്രഭുക്കന്മാരടക്കമുള്ള ഉന്നതരെത്തി പകലുണ്ടാക്കിയതെല്ലാം തകർക്കുന്ന ജോലി ചെയ്തിരുന്നു പോലും. നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ്റെ മറ്റൊരു രൂപം. കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ നവാബ് ശ്രദ്ധിച്ചിരുന്നതായി പറയുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ ഈ ഇമാംബാരയുടെ പണി പൂർത്തിയായെങ്കിലും ഇത് മോടി പിടിപ്പിക്കുന്നതിനായി എല്ലാ വർഷവും അഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിക്കാൻ നവാബ് ശ്രദ്ധിച്ചിരുന്നു. സ്വാഭാവികമായും മുഗൾ ശൈലിയിലുള്ള അലങ്കാര രൂപകൽപ്പനകളാണ് എല്ലായിടത്തും കാണുന്നത്.
പതിനാറാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള കെട്ടിടങ്ങളിലെല്ലാം വടക്കേ ഇന്ത്യയിൽ അധികവും കാണുന്നത് മുഗൾ രാജാക്കന്മാർ വികസിപ്പിച്ചെടുത്ത ഇൻഡോ ഇസ്ലാമിക് നിർമ്മാണ രീതികളാണ്. കെട്ടിടങ്ങളുടെ മുകളിലെ വലിയ താഴികക്കുടങ്ങളും കോണുകളിലെ ചെറിയ മീനാരങ്ങളും വലിയ ഹാളുകളും ആർച്ച് രൂപത്തിലുള്ള കവാടങ്ങളും ലളിതമായ അലങ്കാരങ്ങളുമെല്ലാം മുഗൾ വാസ്തുവിദ്യയുടെ പ്രത്യേകതകളാണ്. അതെല്ലാം നമുക്കിവിടെ കാണാം. മുഹറം സമയത്ത് മുസ്ലിങ്ങൾക്ക് ആദ്യകാലങ്ങളിൽ വിലാപത്തിനായി ഒത്തുകൂടാനുള്ള പ്രാർത്ഥനാ മുറിയായി നിർമ്മിച്ചു തുടങ്ങിയ കെട്ടിടം ഇന്ന് ഈ രൂപത്തിൽ കാണുന്നു. പണിതും പൊളിച്ചും പതിനൊന്ന് വർഷമെടുത്ത് കിഫായത്തുള്ള എന്ന ശില്പിയുടെ മേൽനോട്ടത്തിൽ ഇരുപതിനായിരത്തിലധികം ആളുകൾ കഠിനാധ്വാനത്തിലൂടെ കെട്ടിപ്പടുത്തതാണ് ഈ സ്മാരകം. ഈ പ്രധാന ഹാളിനുള്ളിൽ നമ്മെ അതിശയിപ്പിക്കുന്ന പലതും കാണാനുണ്ട്. വളരെ നീളത്തിലുള്ള ഈ ഹാൾ നിർമ്മിച്ചിരിക്കുന്നത് തൂണുകളുടെ സപ്പോർട്ടില്ലാതെയാണ്.
आने वाला जो प्लेट होता है, ये नवाब साहब की प्लेट का डिजाइन दिया है इंजीनियर किफायतुल्लाह खान ने। सर नीचे से डिजाइन बना है, ऊपर से पूरा प्लेट बना है। ये जितना भी आप लोग सब चेयर सब देख रहे हैं, ये सब बिल्डिंग में इसे बोलते हैं Persian hall. Asia is biggest hall without pillar. देख रहे हैं आप, इस वहां तक एक सौ तिरसठ फीट लॉन्ग है, चौवन ब्रेथ है, साठ फीट हाइट है। इसे पर्शियन हॉल बोलते हैं सर। ये पहले सर, अभी इस हॉल का रेनोवेशन चल रहा है, वरना तो इस हॉल में आपको लेके आते थे।
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലുള്ള ഈ കെട്ടിടത്തിൽ നിന്നും ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. കുമ്മായം, പൊടിച്ച കളിമണ്ണ്, വെള്ളം എന്നിവ കുഴച്ച് ചേർത്തുണ്ടാക്കുന്ന സുർക്കി എന്ന മിശ്രിതമാണ് ഇവിടുത്തെ നിർമ്മാണത്തിന് അധികവും ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം ശർക്കര, പയർവർഗ്ഗങ്ങൾ, കാൽസ്യം, കുമ്മായം എന്നിവയും ഇത് പടുത്തുയർത്താൻ ഉപയോഗിച്ചു. ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണാനാവാത്ത നിർമ്മാണ ശൈലിയാണ് നമ്മളിവിടെ കാണുന്നത്. ചുടുകല്ലുകൾ കൂട്ടിയിണക്കി ബീമുകളും തൂണുകളുമില്ലാതെ ഉണ്ടാക്കിയ ഈ ഹാൾ ലോകപ്രസിദ്ധമാണ്. ഇനി നമ്മൾ ലോകത്തൊരിടത്തും കാണാനാകാത്ത അത്ര സങ്കീർണവും ക്രമരഹിതവുമായ വഴികളും ഭാഗങ്ങളുമടങ്ങിയ ലാബിരിന്ത് കാണാൻ പോവുകയാണ്. ആയിരത്തിലധികം വഴികളിലൂടെ ഇതിനകത്ത് കടന്നാൽ നാനൂറോളം വാതിലുകൾ കടന്ന് രണ്ട് വഴികളിലൂടെ മാത്രം പുറത്തു വരാൻ കഴിയുന്ന ഒരത്ഭുത നിർമ്മാണ കൗതുകം. ചില വഴികൾ എവിടെയൊക്കെയോ അവസാനിക്കുന്നു. പരിചയസമ്പന്നനായ വഴികാട്ടിയില്ലാതെ ഇതിനകത്ത് പെട്ടാൽ പെട്ടത് തന്നെ.
നവാബിന് ബ്രിട്ടീഷ് സൈന്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരുക്കിയ ഒരു വഴി.
आप लोग एक साइड में खड़े होइए, राइट हैंड पे खड़े हो जाइए सब लोग लाइन से। और।
അകത്തെപ്പോഴും സ്വാഭാവികമായ തണുപ്പും വായുസഞ്ചാരവും. ചെറിയ ശബ്ദം പോലും അകത്തെവിടെയും കേൾക്കാനാവുന്ന ശബ്ദ നിയന്ത്രണ സംവിധാനം നമ്മെ അത്ഭുതപ്പെടുത്തും. ലാബിരിന്തിൻ്റെ മുകൾ തട്ടിൽ നിന്ന് ഈ നഗരത്തിലെ എല്ലാ ചരിത്ര സ്മാരകങ്ങളും കാണാം. ഇവിടെയുള്ള ബാവോലി എന്ന ജലസംഭരണിയാണ് മറ്റൊരത്ഭുതം. പടിക്കെട്ടുകളിലൂടെ കറങ്ങി താഴെ എത്താനാവുന്ന ഈ കിണർ താപനില നിയന്ത്രിക്കാനും ആവശ്യഘട്ടങ്ങളിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഉതകുന്നതുമായ എഞ്ചിനീയറിംഗ് സംവിധാനമുള്ളതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യസുന്ദരമായ സംസ്കാരം രൂപപ്പെട്ടതിൻ്റെ ചരിത്രം നേരിട്ട് കണ്ടറിയാൻ നവാബി കാലഘട്ടത്തിലെ ഈ കലാവൈഭവം നല്ലൊരവസരമാണ് എല്ലാ സഞ്ചാരികൾക്കും നൽകുന്നത്. മറ്റൊരു യാത്രാനുഭവം ആസ്വദിക്കുന്നതിന് travellense ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.